പിടിച്ചേ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയ്യോ, വന്നാലും കിട്ടിയില്ല ചേട്ടാ. അതെ, ഇതിലേത് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയ്യോ, അത് പോയി. ആ, നല്ല നാടൻ കോഴി, നല്ല നാടൻ വെളിച്ചെണ്ണയിൽ നാടൻ മസാലയൊക്കെ ഇട്ട് നാളെ കഴിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല കേട്ടാ. ഇന്ന് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണേട്ടാ. അതൊക്കെ കണ്ടാ നല്ല അടിപൊളി ഒരു പൂവൻ കോഴിയാണ് കേട്ടോ എൻ്റെ അടുത്തിരിക്കുന്നത്. അപ്പൊ ചെറുതായിട്ട് ടൈമിംഗ് ഒന്ന് തെറ്റിയിട്ടാ കോഴീനെ പിടിക്കാനായിട്ട് എടുത്ത് ചാടിയതാ, ചെറുതായിട്ടൊന്ന് വീണു. പക്ഷെ ഞാൻ കുളിച്ച് വൃത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് എവിടെയാണെന്നറിയോ? തൃശ്ശൂർ ജില്ലയിൽ നാടൻ കോഴിയുടെ മാത്രം വിഭവങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലത്താണ്. ആ നാടൻ കോഴിയുടെ വിഭവങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞേ?
മൂന്ന് ഐറ്റമാണ് നമുക്ക് മെയിനായിട്ട് നാടൻ കോഴിയിലുള്ളത്.
ഏ ഏ ഏ അതെ അല്ലേ,
നാടൻ പെരട്ട്, പിന്നെ കാന്താരി, തോരൻ. ഈ മൂന്ന് ഐറ്റംസ് ആണ് നമ്മളുടെ ഏഹ്, ഇവിടെ കലവറയിലുള്ളത്.
പ്രത്യേകത ഉള്ളത് അല്ലേ?
യെസ്,
അത് തന്നെയല്ല, പൂവൻകോഴി മാത്രമാണ് നിങ്ങളിത് ഇവിടെ ചെയ്യണേന്ന് പറഞ്ഞേ. ആ
അതെ, പൂവൻകോഴി. ജോബേട്ട നമ്മൾ ഓൾറെഡി ഫാമിൽ പോയിണ്ടാവുമല്ലോ. ഫാമിൽ പോയപ്പോൾ കണ്ടില്ലേ, പൂവൻകോഴീന് മാത്രമാണ് എടുക്കണം.
കണ്ടു. ഉവ്വ.
അതിനൊരു പ്രത്യേകതയുണ്ട്.
ആ
നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പുറത്ത് ഭക്ഷണം ഓടിച്ചാടി വളർന്ന് നമ്മളുടെ കാറ്റും വെളിച്ചവും ഇതൊക്കെ കൊണ്ടിട്ടുള്ള നല്ല അടിപൊളി ഉശരന്മാരായിട്ടുള്ള ആരോഗ്യമുള്ള പൂവൻകോഴികളെയാണ് നമ്മൾ ഫാമിലെത്തിക്കുന്നത്.
ആരോഗ്യമുള്ളേ. അതെ അല്ലേ?
അവിടെ നിന്നാണ് അതിൻ്റെ അടുത്ത് അതിൻ്റെ പ്രോസസ്സ് പിന്നെ ജോബേട്ടൻ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി.
അതെ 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 അതെ
ആ അതിനെ പിടിച്ച് നമ്മൾ എന്താ പറയുക, വാഷ് ചെയ്യണു, ബാക്കി പരിപാടികൾ മീറ്റ് ആയി നമ്മളുടെ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മളിവിടെ എത്തുകയാണ്. ഇനി ഇവിടെ എത്തി മീറ്റ് എത്തി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് യൂസ് ചെയ്യണത് ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് കാ- ഇത് പറഞ്ഞു, നമ്മളുടെ പെരട്ട് പറഞ്ഞു, കാന്താരി പറഞ്ഞു, അതേപോലെ തന്നെ തോരൻ പറഞ്ഞു.
എത്തിക്കാണ്. ആ ഉവ്വ്.
ഇതിന് മൂന്നെണ്ണത്തിനും നമ്മൾ നമ്മളെ കൊപ്രയൊക്കെ ഇട്ട് ആട്ടിയെടുത്ത നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യണത്.
ആ
അതാണ് ഓയിലല്ല, ഓയിലല്ല, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
ഓയിലല്ല. ആഹാ, മസാലയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത?
പിന്നല്ലാണ്ട് നമ്മുടെ തന്നെ മസാല മസാല കഴിച്ചു നോക്കിയപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടും.
ഉവ്വ് ഉവ്വ്. ഇവിടെ ഇപ്പൊ നിന്ന് കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ, അതിന്റെ ആ സ്മെല്ല് ശരിക്കും കുത്തി അടിക്കുന്നുണ്ട് കാന്താരിയുടെ ഒക്കെ കേട്ടാ.
ആ കാന്താരിയുടെ കാന്താരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് നിന്നാണ് നമ്മളെ കാന്താരി മുളക് വരുന്നത്.
ആ
ഒറിജിനൽ കാന്താരി എടുത്ത് ഫ്ലേവർ കാര്യങ്ങളൊന്നുമല്ല, നല്ല അരച്ച് ചേർത്ത് പിടിപ്പിച്ച് വെക്കണതാണ് കാന്താരിയുടേത്.
ഏ
ബാക്കി പെരട്ടനായിക്കോട്ടെ തോരനായിക്കോട്ടെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തന്നെ മസാല പൊ- മസാല മേടിച്ച് പൊടിപ്പിച്ച് അത് കൃത്യമായ അളവിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഉണ്ടാക്കണത് അഞ്ച് കിലോ അഞ്ച് കിലോ വെച്ചിട്ടാണ് നമ്മുടെ പെരട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണത്. നമ്മൾ അല്ലാണ്ട് കൂടുതൽ ബൾക്കായിട്ട് കുറെ അടിച്ചു വെക്കില്ല, ബാക്കി റെസ്റ്റോറൻറ്റിലൊക്കെ ചെയ്യണ പോലെ അങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ല.
ആ അപ്പൊ ഫാമിൽ നിന്ന് നേരിട്ട് കഴിയുമ്പോ കഴിയുമ്പോ കൊണ്ടുവന്നുകൊണ്ടിരിക്കും അല്ലേ?
കഴിയുമ്പോൾ കഴിയുമ്പോൾ മീറ്റ് നമ്മൾ ഇവിടെ എത്തിക്കും. ഇവിടുന്ന് അഞ്ച് കിലോ അഞ്ച് കിലോ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി സാധനങ്ങളൊക്കെ വെക്കുന്നത്.
ഓക്കെ.
അതെ
അപ്പൊ ദേ വയനാടുള്ള ചേട്ടൻ തന്നെയാണ് നമ്മുടെ കുക്ക്. അതുകൊണ്ട് തന്നെ വയനാടൻ കാന്താരിയാണ് കൊണ്ടുള്ളത്.
അതെ ശ്രീജിത്ത്.
പേരെന്ന് പറഞ്ഞേ? അതായത് ഇവിടുന്ന് കഴിച്ചു പോയിട്ടുള്ള രണ്ട് മൂന്ന് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല ചേട്ടാ, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നതാണ് പറയണത്.
അതെ,
അപ്പൊ എത്ര മണി മുതൽ എത്ര മണി വരെ ഇവിടെയുള്ളത് നമുക്ക്?
പതിനൊന്ന് മണി മുതൽ നൈറ്റ് പതിനൊന്ന് മണി വരെ, രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് പതിനൊന്ന് മണി വരെ.
ഈ സ്ഥലം കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്ത എന്തായാലും അറിയാത്തവർക്ക്.
നമ്മളുടെ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തിക്ക് പോകുന്ന വഴിക്ക്, അതായത് പാലക്കാട് റൂട്ടിൽ വി കെയർ മെഡിക്കൽസിന്റെ നേരെ ഓപ്പോസിറ്റ് പറവട്ടാനിയിലാണ് സ്ഥലം വരുന്നത്.
ആ ഈ ഒരു സംഭവം.
അതെ അതെ, ഓൺ റെസ്റ്റോറൻറ്റ്.
ആ ഇനി പേര് മറക്കണ്ട, നാടൻ കോഴിയുടെ ട്രെൻഡ് ആവാൻ പോവാണ് മക്കളെ നമ്മുടെ തൃശ്ശൂർ എന്ന് പറയുന്നത്. സ്ഥല പേര് അല്ല, ഹോട്ടലിന്റെ പേര് കൂടി പറഞ്ഞേ.
അതെ, On restaurant Paravattani.
ആ
On on restaurant എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മുടെ പേരിലെ പോലെ തന്നെയാണ് ഓർഗാനിക് വിത്ത് നാച്ചുറൽ എന്നാണ്.
ഏ
അത് ജോബേട്ടന് മനസ്സിലായിണ്ടാവും എന്തുകൊണ്ടാണ് നമ്മളത് എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു രീതിയിലുള്ള അസംസ്കൃത വസ്തുക്കളോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെയാണ് നമ്മുടെ ഈ നാടൻ കോഴിയുടെ മൂന്ന് ഐറ്റംസ് നമ്മളിവിടെ സെർവ് ചെയ്യണത്.
ഏ ഓക്കെ അല്ലേ?
അതേപോലെ തന്നെയാണ് ബാക്കിയുള്ള ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ ഡിഷസ് ഉള്ളത് കേട്ടാ.
അപ്പൊ ഇനി ഒരു കാര്യം ഒരു കാര്യം ചെയ്യാം, കഥ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇനി നമുക്ക് നേരെ കാണുന്നത് എവിടെയാണെന്നറിയോ? ടേബിളിലാണ് കേട്ടാ. ആ
കേട്ടാ നമ്മൾ പറഞ്ഞില്ലേ ഫാമിൽ നിന്ന് നമ്മളുടെ നല്ല അടിപൊളി ഫ്രഷ് മീറ്റാണ് നമ്മളിവിടേക്ക് വരുന്നത്.
ആ
ഈ മീറ്റിന് ഇവിടേക്ക് ഫാമിൽ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്.
ഏ
നമ്മുടെ മെയിൻ ആയിട്ടുള്ള മൂന്ന് ഐറ്റാണ് പെരട്ട്, കാന്താരി, തോരൻ.
ഏ ഏ
ഈ തോരനും കാന്താരിയും പെരട്ടിനും ഇതിന് മൂന്നിനും മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് വെട്ടേണ്ടത് ഇറച്ചി. അതുപോലെ നമ്മളുടെ ടേസ്റ്റിനെ എന്താ പറയാ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു സംഭവമാണ്.
അപ്പൊ ഈ പെരട്ടിന്റെ അളവായിരിക്കില്ല കാന്താരി തോരന്.
ആ അല്ല, മൂന്നിന് മൂന്ന് ഡിഫറെന്റാ.
അപ്പൊ
കാന്താരിക്കായിക്കോട്ടെ പെരട്ടിനായിക്കോട്ടെ തോരനായിക്കോട്ടെ വെട്ടേണ്ടത് തന്നെ മൂന്ന് മൂന്ന് രീതിയിലാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ കലവറയൊക്കെ പരിചയപ്പെട്ടു, കലവറയിലെ സ്മെല്ലൊക്കെ ആസ്വദിച്ച് ഇനി നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ് അല്ലേ? ഇതെന്താ സാധനം?
ഇതാണ് നമ്മളുടെ നാടൻ കോഴി പെരട്ട്.
പെരട്ട്.
ആ ഇത് തോരൻ, ഇത് കാന്താരി.
ഇത് ആ അപ്പൊ എവിടെ നിന്ന് തുടങ്ങണമെന്ന് ആ കൺഫ്യൂഷനായി. ഞാൻ ആദ്യം തന്നെ പെരട്ടിന്ന് തുടങ്ങാം.
പെരട്ടെന്ന് തുടങ്ങാം. ആ എങ്ങനെയുണ്ട്?
നല്ല എന്താ പറയാ എരിവും ശരിക്കും നമ്മൾ കഴിച്ച ഫീൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടാ. നല്ല രുചി. ഇനിയിപ്പോ ഏതാ?
ഇനി നെക്സ്റ്റ് തോരനായിക്കോട്ടെ.
ഇത് തോരനെയും തുടങ്ങാം. ഓ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറയട്ടെ, ഈ പെരട്ടിന്റെ രുചിയല്ല ഈ തോരനുള്ളത്.
ആ തോരനുള്ളത് ഡിഫറെൻ്റ്.
ഇനി മാറി നോക്കട്ടെ, അതെ കാന്താരി അല്ലേ?
ഇനി ഇതാണ് നമ്മുടെ കാന്താരി. ആ
ഒരു രക്ഷയില്ല, ശരിക്കും കാന്താരിയുടെ കുത്തടിച്ച് കയറുന്നുണ്ട്. അപ്പൊ ഇതന്നെയാണ് ഞാൻ പറഞ്ഞ പ്രത്യേകത, ഇതിന്റെ രുചിയല്ല ഇതിന്, ഇതിന്റെ രുചിയല്ല ഇതിന്.
ഇതിനുള്ളത് അത്
അപ്പൊ ദേ ഇവിടെ ഒരു ചോറും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെന്താ പ്രത്യേകത?
ഇതെന്ന് പറയണത് നമ്മളുടെ ഒരു എട്ട് പത്ത് വിഭവങ്ങളുള്ള ഒരു അതിൽ നമ്മളതിൽ നമ്മുടെ തോരനും പെരട്ടും കൂടിയുള്ള ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കാൻ പോണത്. അത് ഓൺ റെസ്റ്റോറൻറ്റ് ഓൺ സ്പെഷ്യൽ മീൽ എന്നുള്ള പേരിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമ്മളൊരു കോംബോ ആണ് കൊടുക്കാൻ പോണേ. നമ്മുടെ ഇവിടെ മീൽസ് കഴിക്കാൻ വരുന്ന ആൾക്കാർക്ക് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമ്മളുടെ തോരനും പെരട്ടും കൂടി ടേസ്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും.
അതായത് കേരളത്തിൽ തന്നെ ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല ഇത്രയും വിഭവങ്ങളോട് കൂടിയിട്ട്. ഇതേ ചിക്കൻ്റെ, അതും നാടൻ പൂ പൂവൻകോഴിയുടെ ഏഹ് ചിക്കൻ്റെ ഇതാ ഈ രണ്ട് വിഭവങ്ങളോട് നൂറ്റി പത്ത് രൂപയുള്ളൂ.
നാടൻ കോഴിയുടെ, ആ പൂവൻ കോഴിയുടെ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നോർമൽ മീൽസ് ഉണ്ട് നമുക്ക്, അതും അവൈലബിൾ ആണ്.
അപ്പൊ സംഭവം ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോ ഇനി സ്പെഷ്യലായിട്ട് ഇവിടെ നാടൻ കോഴിയുടെ ബിരിയാണി കഴിക്കണ ആ പ്ലേറ്റും കൂടി എടുത്തേ.
ഇതൊരു കോംബോ ആണ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക്. ആ ബിരിയാണി ഉണ്ട്.
അപ്പൊ ഇതിന്റെ ടേസ്റ്റും കൂടി നോക്കാം കേട്ടോ. അത് ഇവിടേക്ക് വെച്ചോ.
ദാ.
ഇതിപ്പോ എല്ലാം കൂടി ആയപ്പോഴേ സത്യം പറഞ്ഞാൽ വിശന്നിട്ടും വയ്യ. അപ്പൊ ദാ ഇങ്ങനെ നമ്മളിതേ നാടൻ കോഴിയുടെ ആ അതേ സംഭവം അത്യാവശ്യം നല്ല കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചെടുക്കണുള്ളൂ.
ആ
നല്ല രുചിയാണ് ബിരിയാണിയൊക്കെ, എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അതെന്താ സംഭവം? അതെ, ഇതൊക്കെ കൂടി ഞാനെങ്ങനെ കഴിക്കും ചേട്ടാ. അപ്പൊ എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാ പണ്ട് കാലത്തൊക്കെ നാടൻ കോഴി നമ്മൾ ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ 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 വഴിയില്ല.
പക്ഷെ അത് കിട്ടാനായിട്ട് വഴിയില്ല, കാരണം വിരുന്നുകാർ വരണം വീട്ടിലതിനൊക്കെ റെഡിയാക്കണമെങ്കിൽ.
പണ്ട്
അപ്പൊ നേരെ അതാ പറവട്ടാനി സ്ഥലം ഒന്നുകൂടി പറഞ്ഞു കൊടുത്തോ.
നമ്മളുടെ തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തിക്ക് പോണ വഴിക്ക് വി കെയർ മെഡിക്കൽസിന്റെ ഓപ്പോസിറ്റ് പറവട്ടാനിയിൽ ഓൺ റെസ്റ്റോറൻറ്റ്
ദേ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്, നേരെ ഇവിടെ കയറ്റിക്കും.
സൗകര്യമുണ്ട് നമുക്ക്.
എന്തായാലും നിങ്ങൾക്ക് ആർക്കും ഞാൻ ഒരു കാര്യം പറയാം, മോശമാവില്ല, നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്.
അതെ.
ഇനി വേറെ എന്തെങ്കിലും പറയാണ്ടാ?
വേറെന്താ, വരിക, ഇവിടെ വരിക, നമ്മളുടെ ഡിഷസ്, നാടൻ കോഴിയുടെ ഡിഷസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ആസ്വദിക്കുക, ടേസ്റ്റ് പറയുക, അഭിപ്രായം പറയുക.
അങ്ങനെ നാടൻ കോഴി ട്രെൻഡ് ആവട്ടെ പൊന്നേ തൃശ്ശൂർ അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പൊ എന്തായാലും വളരെ നന്ദി, വളരെ thank you. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. ഭക്ഷണം കഴിച്ച് വയ്യാണ്ടാവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരവസ്ഥയാണല്ലേ. ഇതില് പെരട്ടിനാണോ കാന്താരിക്കാണോ തോരനാണോ ടേസ്റ്റ് കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഒന്നിനൊന്നോട് ചൊല്ല വേണ്ട, ഉപമയൊന്നും പറയാൻ പറ്റിയ സാഹചര്യമല്ല. ഇന്ന് വന്നോ നാളെ എന്തായാലും വരും കേട്ടോ. അപ്പൊ എന്തായാലും പിന്നെ അത് തന്നെയല്ല, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എന്താ പറയാ, ടൊമാറ്റോ എന്നിട്ടാ ടൊമാറ്റോ സൊമാറ്റോ അതേപോലെ തന്നെ സ്വിഗ്ഗി. അപ്പൊ ഈ രണ്ട് സാധനത്തിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് വിളിക്കാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ.